തിരുവനന്തപുരം പേരൂർക്കട S A P ക്യാമ്പിൽ പൊലീസ് ട്രെയിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുടുംബത്തിന്റെ വാദം തള്ളി ഡി ഐ ജിയുടെ റിപ്പോർട്ട്. ആനന്ദിന്റെ ആത്മഹത്യയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല. ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തും. പ്രാഥമിക റിപ്പോർട്ട് എ ഡി ജി പിക്ക് സമർപ്പിച്ചു.
കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയതിനു പിന്നാലെയാണ് ആനന്ദിനെ ബാരക്കിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പരിശീലനത്തിനിടെ നിരന്തരം പീഡനം അനുഭവിക്കേണ്ടി വന്നതായും മേലുദ്യോഗസ്ഥരിൽ നിന്നും ജാതി അധിക്ഷേപം നേരിട്ടതായും കുടുംബം ആരോപിച്ചിരുന്നു. ആത്മഹത്യാ ശ്രമത്തിന് പിന്നാലെ ആനന്ദിനെ കാണാനെത്തിയ അമ്മയോടും സഹോദരനോടും ഉദ്യോഗസ്ഥർ പല കാര്യങ്ങളും മറച്ചുവെച്ചു. വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചില്ലെന്നും കുടുംബം പരാതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പിഴവില്ലെന്നാണ് ഡി ഐ ജി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ആനന്ദിനെ പരിചരിച്ചതിലും ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നിട്ടില്ല. ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ആശുപത്രിയിൽ പാർപ്പിക്കുന്നതായിരുന്നു ഉചിതം. എന്നാൽ ബാരക്കിൽ താമസിക്കണമെന്ന് ആനന്ദ് എഴുതി നൽകുകയായിരുന്നു. കൗൺസിലിംഗിന് ശേഷം ആനന്ദ് സന്തോഷവാനായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആനന്ദിനെ നിരീക്ഷിക്കാൻ രണ്ട് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ ആത്മഹത്യാ ശ്രമ വാർത്തകൾക്ക് താഴെ വന്ന ചില കമന്റുകൾ ആനന്ദിനെ അസ്വസ്ഥതപ്പെടുത്തിയിരുന്നു. ആരുമായും സൗഹൃദം പുലർത്താത്ത സ്വഭാവമായിരുന്നു ആനന്ദിനെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സഹോദരനിൽ നിന്ന് വീണ്ടും വിശദമായ മൊഴിയെടുക്കുമെന്നും ആരോപണത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും D I G Arul Krishna battalion A D G പിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ജനം, തിരുവനന്തപുരം.